Hi dear friends, Navas ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നാട്ടിൽ ഭക്ഷണം കുറേ ആള് ഹോട്ടൽസും ഭക്ഷണങ്ങളെല്ലാം എല്ലാവരും കണ്ടതല്ലേ. ഇപ്പൊ പെട്ടെന്ന് നമ്മൾ മംഗലാപുരം പോകുന്ന സമയത്ത് നല്ലൊരു ബിരിയാണി തിന്നണം തോന്നി ഞങ്ങൾക്ക്. എവിടെ നിർത്തും, എങ്ങനെ നിർത്തും? കാസർഗോഡ് കഴിഞ്ഞ് മംഗലാപുരത്തിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന നല്ല ബിരിയാണി എവിടെയാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുമ്പള എന്നുള്ള സ്ഥലത്തുള്ള ഒരു ഹോട്ടലാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അവിടുത്തെ ബിരിയാണിയുടെ വിശേഷങ്ങൾ നമുക്കറിയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇപ്പോൾ റോഡ് പണി പുരോഗമിക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ കുമ്പള ടൗണിലേക്ക് കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ കയറണമെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ടെന്നാണ് പറഞ്ഞത്. റോഡ് കട്ട് റോഡ്, അതായത് അകത്തൂടെ നമുക്ക് പാസ് ചെയ്തിട്ട് അങ്ങോട്ട് കയറാനുള്ള ഒരു വഴിയുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ആ റോഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കുമ്പളയിലേക്ക് ടൗണിലേക്ക് പോകുന്ന റോഡ്. അപ്പോൾ ടൗണിലേക്ക്, അതായത് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാണ്ട് കുറച്ച് നേരെ വരാൻ ടൗണിൽ റൈറ്റ് സൈഡിലേക്ക് പോയാലാണ് കുമ്പള ടൗണും അതെല്ലാം വരുന്നത്. നേരെ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് നമുക്ക് ഒരു കട്ട് റോഡ് കിട്ടും. ഇതാ ആ ബ്ലാക്ക് കാറ് വരുന്ന കട്ട് റോഡ്, അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഓക്കെ, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഹോട്ടലിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊരാഗ്രഹം. ഈ ഹോട്ടൽ ന്യൂ താജ് എന്ന് കാണാം, കണ്ടാ, അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ബിരിയാണിയും അതിൻ്റെ വിശേഷങ്ങളും മനസ്സിലാവും. അതുപോലെ നിങ്ങൾക്ക് വരുമ്പോൾ അത് യൂസ് ചെയ്യുകയും ചെയ്യാം. കണ്ട, ഹോട്ടൽ ന്യൂ താജ്, സേവാഭാരതി ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ നേരെ സൈഡിലായിട്ട് ഇതാണ് ഹോട്ടൽ ന്യൂ താജ്. നമുക്ക് അവിടുത്തെ ബിരിയാണി ഉണ്ടോ നോക്കാം. അടുത്ത് പാർക്കിംഗ് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ നമ്മളന്ന് ഇവിടെയായിരുന്നു ഇറക്കി വെച്ചിട്ട് തിന്നത്. അതിന് നല്ലൊരു സ്പോട്ടുണ്ട് ഇവിടെ ഹോട്ടലിൻ്റെ കുറച്ച് മുമ്പിലായിട്ട്. അവിടെ കാർ ഇറക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയൊരു കയറ്റം ഇറക്കം കുറച്ച് നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇവിടെയാണ് കാറ് വെക്കുന്നത്. എന്തിനാ വെച്ചാൽ നല്ല സമാധാനത്തിൽ പാർക്ക് ചെയ്യാൻ, മറ്റുള്ള വണ്ടികൾക്കൊന്നും പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ എന്താക്കാൻ പോകുന്ന ന്യൂ താജിലെ ബിരിയാണി വാങ്ങിച്ചിട്ട് വേഗം വരാം. ഓക്കെ, ചില ഇക്കമാർന്നോ നേരിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ വീഡിയോ എടുക്കുന്ന ഇഷ്ടാവൂല. അപ്പോൾ നമുക്ക് വോയിസിൽ ചോദിക്കാം. അസ്സലാമു ബിരിയാണി ആയിനാ? ആയിട്ടില്ല. ഏതോ ഒരു ഒന്നര മണിയായി അല്ലേ?
പതിനൊന്നര മണി
വേറെ എന്തുള്ള?
നല്ല സെറ്റാണ്.
അതല്ലേ, അല്ല വേറെ എന്തുള്ള കഴിക്കാൻ?
വേറെ പൊറോട്ടയുണ്ട്, പത്തിൽ കൽത്തപ്പമുണ്ട്, വെള്ളയപ്പമുണ്ട്,
ആ, എന്ത് കറി? ബീഫുണ്ടാ?
കറി ബീഫുണ്ട്, കീമയുണ്ട്, ചിക്കൻ കറി, ചിക്കൻ കറി.
ബീഫുണ്ടാ? നമ്മളെ ഇച്ഛ നമ്മളെ പറ്റിച്ച്. സംഭവം നേരത്തെ ആയിപ്പോയിന്, പത്തര മണിയായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ബിരിയാണി ഇല്ല. അപ്പോൾ വേറെ എന്തെല്ലാം ഉള്ളതെന്നുള്ള ചോദ്യത്തിനാണ് മൂപ്പര് ഉത്തരം പറഞ്ഞത്. അപ്പം ഞാനെന്താക്കി, നെയ്പ്പത്തിലും നല്ല കറിയുണ്ടേ, ഒരു രക്ഷയില്ലാത്ത കറിയാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എന്താന്ന്. കണ്ടാ എന്ത് നല്ല നല്ല കറക്റ്റ് വേവും. ഉഫ്, ഒന്നും പറയണ്ട. ഈ നെയ്പ്പത്തിൽ കുറച്ച് റഫ് ആൻഡ് ടഫ് ആയിന് ആള്, കുറച്ച് വേഗം ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. അപ്പോൾ മൂപ്പരെടുക്കുമ്പേ പറഞ്ഞു ഇത് കുറച്ച് ടൈറ്റായിരിക്കും സാധനം. ഞാൻ പറഞ്ഞു ഓക്കെ എടുക്ക്, നമുക്ക് തിന്നാം. എനിക്ക് നെയ്പ്പത്തിൽ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ദുബായിലുള്ളവരെല്ലാം നെയ്പ്പത്തിലും ഈ ഒരു കോമ്പിനേഷൻ തിന്നലുണ്ടേന്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്താ ഉള്ളത് നോക്കാം. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ, കറി അടിപൊളി, ഒരു രക്ഷയില്ല. ബിരിയാണിക്ക് വന്ന എന്നെ മൂപ്പര് പറ്റിച്ച് നെയ്പ്പത്തിലും കറിയും അടുപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റി. എന്തായാലും സംഭവം കിടുവാണ്. വല്ലാത്ത എനിക്ക് ഈ കറിനോട് വല്ലാത്ത മുഹബത്തായിപ്പോയി. ഏ ഈ ഹോട്ടല് മറക്കണ്ട, ആ ഏരിയ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ വന്നാൽ. പിന്നെ ഞാൻ എന്താക്കി, നല്ല കൽത്തപ്പം കാണുന്നുണ്ട്. കൽത്തപ്പം ഇതും ഒരു ഒരു ദുബായ് സ്റ്റൈലിലുള്ള കൽത്തപ്പം കേട്ടാ. കൽത്തപ്പവും ബീഫ് കറിയും നമുക്ക് നോക്കാമല്ലോ. അതിൻ്റെ നല്ല കോമ്പിനേഷൻ. ഞാൻ ആദ്യം വിചാരിച്ച് ഈ കറിയെല്ലാം ഒന്ന് ഫിനിഷാക്കിയിട്ട് അതിൻ്റെ മേലയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി തിന്നോക്കാം. അപ്പോൾ ആദ്യം കൽത്തപ്പത്തിൻ്റെ ടേസ്റ്റ് കിട്ടണേ നമ്മൾ കറിയില്ലാണ്ട് തിന്നണം. എന്നിട്ട് ചെറിയ പീസെല്ലാം എടുത്ത് അതിനെല്ലാം ഒന്ന് ഒന്ന് മുഞ്ചാക്കിയിട്ട് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം ഞാൻ ഇങ്ങനെ കറി ഒഴിച്ച് ഇതിൻ്റെ മുകളിൽ നല്ലോണം പെരക്കി അടിക്കാൻ വേണ്ടിയിട്ട്. ആഹാ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഞാൻ നിങ്ങളെ കൊതിപ്പിക്കുന്നതാന്ന് വിചാരിക്കണ്ട. ഞാൻ ഇങ്ങനെ ഒരു ലൊക്കേഷനും അവിടെ കിട്ടുന്ന സാധനങ്ങളെല്ലാം കാണിച്ചു തരാമെന്നുള്ള എൻ്റെ നിയത്ത്. അല്ലാണ്ട് മറ്റുള്ള വ്ളോഗർ ചെയ്യുന്ന പോലെ പിന്നെ വയറ് പൊട്ടുന്ന രീതിയിൽ തിന്നിട്ട് എണീച്ച് പോവുക ഒന്നുമല്ല. നിങ്ങൾക്കൊരു ഒരു ഇൻഫർമേഷൻ, ഞാൻ എന്തായാലും ഈ വഴിക്ക് പോകുന്നുണ്ടല്ലോ, അന്നേരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പരതി കളിക്കാണ്ട് ഈ ന്യൂ താജ് ഒന്നാമത് നല്ല വൃത്തിയിലും വെടുപ്പിലും സൂക്ഷിക്കുന്ന ഹോട്ടലാണ്. നല്ല എല്ലാ ഐറ്റംസും നല്ല ഉഷാറാണ്. കൽത്തപ്പം പത്തര മണിക്ക് നിങ്ങൾ ഈ നെയ്പ്പത്തിൽ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് കുറച്ച് ഹാർഡായിരിക്കും. അപ്പോൾ കൽത്തപ്പമായിരിക്കും ആ ടൈമിൽ നല്ല ബെസ്റ്റ്, അടിപൊളി സംഭവം. ഏ അപ്പോൾ കറി നല്ലോണം കൂട്ടി കുഴച്ചിട്ട് തിന്ന് കഴിഞ്ഞ് ഇതാണ് ചായ. ചായ കുടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്ലേറ്റ് കണ്ട ഇങ്ങനെ ആക്കി വെക്കണം. കാരണം ഭക്ഷണം കിട്ടാത്ത കുറേ ആൾ ഇന്ന് നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഫുള്ള് ക്ലീനായിട്ട് തിന്നതിന് ശേഷം ചായക്ക് ഓർഡറും ചെയ്തു. ചായ ഒന്ന് കണ്ടിട്ടൊരു ഒന്നൊന്നര ചായ. ഇതാണ് ഹോട്ടലിൻ്റെ ഉള്ളു കേട്ടോ. ഇതാണ് ഇവിടുത്തെ സ്റ്റാഫ് എല്ലാം രണ്ട് മൂന്ന് ബംഗാളികളാണ്, പക്ഷെ കുറച്ച് നല്ല നീറ്റായിട്ടുള്ള ബംഗാളികൾ തന്നെ. അങ്ങനെ തിന്നു കഴിഞ്ഞ് പുറത്തെത്തി ഒന്നും കൂടി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടേ ഇതാണ് ഹോട്ടൽ ന്യൂ താജ്. കാറ് ഇവിടെ വേണേൽ പാർക്ക് ചെയ്യാം, സൗകര്യം ഉണ്ടെങ്കിൽ. ഇവിടെ കാറുകൾ കുറച്ച് തിങ്ങി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പാർക്ക് ചെയ്തെടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയാൽ മതി. കണ്ടില്ലേ മൂന്ന് കാക്കാമാർ. എന്നെ ഇവിടുന്ന് കാക്കാന്നാ വിളിക്കാം. കാക്കാൻ്റെ ഷോപ്പാ നമ്മളെ ഷോപ്പിൻ്റെ പേര്. നാട്ടുവിശേഷം പറയാൻ പോകുന്നതായിരിക്കും അല്ലേ? എന്തായാലും ഇത് യൂട്യൂബിൽ കാണുന്ന ആൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഇങ്ങനത്തെ ഹോട്ടലും കാര്യങ്ങളും ഭക്ഷണമെല്ലാം നമുക്ക് കാണാമല്ലേ ഇനിയും ഈ റൂട്ടിലെല്ലാം വരുമ്പോൾ. പല കാര്യത്തിനും മംഗലാപുരം പോകുന്ന ആൾക്കെല്ലാം ഇതൊരു ഉപകാരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തായാലും വീണ്ടും സന്ധിക്കും വരെ Navas Diaries signing off. Bye bye, see you.